ഇതൊരു പുതിയ കഥയാണ്. ഒരു കാട്ടിൽ തളർന്ന് അവശതയിൽ നിൽക്കുന്ന ഒരു കൊമ്പനുണ്ടായി. പലതവണ ലക്ഷ്യങ്ങൾ കാണാതെ അവരാകെ തകർന്നു പോയി. എന്നാൽ അതേ രാത്രി ആ നിലാവെളിച്ചത്തിൽ അവരെ രക്ഷകനായി അവനെത്തി.
ആരാധകരെ നെട്ടിപ്പിച്ച സൈനിങ്. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ആരാധകർക്ക് വിട്ടുകൊടുക്കാതെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നടത്തിയ ഒരു കിടിലൻ സൈനിങ്. അങ്ങ് സി ആർ സെവനിൽ നിന്നും, അതെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മണ്ണിൽ നിന്നും എന്നോ മരവിച്ച് കിടന്നിരുന്ന ലക്ഷക്കണക്കിന് ആരാധകരുടെ പ്രതീക്ഷകൾ തന്ന സൈനിങ്. ജപ്പാൻ ജയലീഗിൽ കളിച്ച് പരിചയ സമ്പത്തുള്ള ഒരു താരം, ജപ്പാൻ ജയലീഗിൽ കളിച്ച് പരിചയ സമ്പത്തുള്ള ഒരു അറ്റാക്കർ, അതെ ടിയാഗോ ആൽവസ്. സോ ഈ മാനേജ്മെന്റിന് എന്ത് സംഭവിച്ചു എന്നതിൽ ഒരു ഐഡിയ ഇല്ല. എന്തായാലും ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സൈനിങ് തന്നെയാണ് ഇത്തവണ മാനേജ്മെന്റ് നടത്തിയിട്ടുള്ളത്. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ കളിച്ച് പരിചയ സമ്പത്തുള്ള ഒരു താരം, അത് മാത്രമല്ല ഗോൾ അടിച്ചും ഗോൾ അടിപ്പിച്ചും ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലെയർ. സോ ഇത്ര കേട്ടാൽ തന്നെ പുള്ളിക്കാരന്റെ ക്വാളിറ്റി എന്താ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഈ ഒരു സൈനിങ് ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് ഗുണകരമാവും. കോമെ പെപ്രക്ക് പകരമാണ് ടിയാഗോ ആൽവസിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സൈനിങ് അടുപ്പിച്ചടുപ്പിച്ചുള്ള സൈനിങ് ആയതുകൊണ്ട് തന്നെ ആരാധകർ ഒരുപാട് ഹാപ്പിയാണ്. സോ ഈ മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയെന്ന് തോന്നിപ്പോയി. എന്തായാലും ഇതേ ഒരു ലെഫ്റ്റ് വിങ്ങറും കൂടിയാണ്. സോ അഥവാ നോ വീക്കാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെടുത്ത് നമുക്ക് ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കാൻ പറ്റും. അങ്ങനെ കുറെ ഉപകാരം ഈ ഒരു താരത്തിലുണ്ട്. ഇനി ഈ ഒരു താരം ഗോൾ അടിക്കുന്നതിനുപരി സോ ഗോൾ അടുപ്പിക്കുന്നതിനും ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം വലുതന്നെയാണ്. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സൈനിങ് ഒരുപാട് ഗുണമാവും. സോ ഇനിയും സൈനിങ്ങും കാര്യമൊക്കെ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഓവറായിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് എന്തായാലും ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാം. സോ എന്തായാലും അടുത്ത ട്രാൻസ്ഫർ വാർത്തയായിട്ടും ടീം വാർത്തകളായിട്ടൊക്കെ I S L വാർത്തകളായിട്ടൊക്കെ വീണ്ടും വരാൻ സാധ്യതയൊക്കെ എല്ലാവർക്കും ഗുഡ് ബൈ.